ലോക കേരള സഭ തട്ടിക്കൂട്ട് മാമാങ്കമാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. കോട്ടയത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ നാല് വർഷമായി നടന്ന ലോക കേരള സഭയുടെ എന്താണ് അതിന്റെ ഒരു ഔട്ട്കമായിട്ട് വന്നിരിക്കുന്നത്? സർക്കാർ അത് വ്യക്തമായിട്ടും വെളിപ്പെടുത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. മൂന്നും നാലും കോടി രൂപയാണ് ചെലവഴിക്കുന്നത്. അപ്പൊ എന്തിനാണ് ഇങ്ങനെ ഒരു ലോക കേരള സഭ ധൃതി ഇത്രയും ഒരു ആവേശത്തിൽ സർക്കാർ നടത്തുന്നത്? ഓരോ കൊല്ലവും സംരംഭകർ ഇവിടുന്ന് ഓടുകയാണ്. കേരള ഗവൺമെന്റ് വിദേശത്ത് നിന്ന് പ്രവർത്തി ജീവിക്കുന്ന മലയാളികളുടെ, പ്രവാസി ഇന്ത്യക്കാരുടെ നിക്ഷേപം ആകർഷിക്കുന്നത്, അവർക്ക് പ്രോത്സാഹനം നൽകുന്നത്, ഇവിടെ ഏകജാലകം പോലുള്ള വലിയ പല കൺകെട്ട് വിദ്യകളും പറഞ്ഞവരാണ്. ഒരു ഒരാൾക്ക് പോലും ഒന്നിനും കാത്തിരിക്കേണ്ടി വരില്ല. പക്ഷെ ഇവിടെ വ്യവസായം തുടങ്ങിയവർ പലരും ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. അപ്പൊ എന്തിനാണ് ഈ കേരള ലോക കേരള സഭ എന്നുള്ള ചോദ്യം ഈ സന്ദർഭത്തിൽ വളരെ പ്രസക്തമാണ്.